26-ാമത് എക്യൂമെനിക്കൽ ക്രിസ്മസ് കരോൾ ഡിസംബർ 15-ന് കട്ടപ്പനയിൽ നടക്കും. ഇതിനു മുന്നോടിയായി നടന്ന ആലോചന യോഗം ചെയർമാൻ ഫാദർ വർഗീസ് ജേക്കബ് കോർ എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു.
2.5 പതിറ്റാണ്ടായി കട്ടപ്പന വൈഎംസിഎയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന എക്യുമെനിക്കൽ ക്രിസ്മസ് കരോൾ ഈ വർഷം ഡിസംബർ മാസം 15-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 5 മുതൽ രാത്രി 8 വരെ കട്ടപ്പന സിഎസ്ഐ ഗാർഡനിൽ വെച്ച് നടത്തുന്നതിന് വൈഎംസിഎ ഹാളിൽ കൂടിയ വിവിധ പള്ളികളുടെയും സംഘടനകളുടെയും യോഗത്തിൽ തീരുമാനിച്ചു. എക്യുമെനിക്കൽ ക്രിസ്മസ് കരോൾ ചെയർമാൻ റവറൻ വർഗീസ് Jacob core എപ്പിസ്കോപ്പ ആലോചനായോഗം ഉദ്ഘാടനം ചെയ്തു. റവറൻ ഡോക്ടർ ബിനോയ് പി ജേക്കബ് അധ്യക്ഷനായി. സംയുക്ത ക്രിസ്മസ് ആഘോഷം ജനറൽ കൺവീനർ ജോർജ് ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. YMCA president Rajith George, HCN MD Georgy Mathew, press club മുൻ പ്രസിഡന്റ് ജെ ബി ജോസഫ്, കട്ടപ്പനയിലെ വിവിധ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് George Thomas, Jibin Jose, Jithin Kollankudi, Manoj Augustine, Pradeep S money, Vincent Thomas, YMCA secretary K J Joseph, treasurer U C Thomas തുടങ്ങിയവർ പങ്കെടുത്തു.